ഈ പിക്ചറിൽ കാണിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ കുഞ്ഞിനെ എപ്പോഴും നിങ്ങൾ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഷോൾഡർ മസിൽസും കുഞ്ഞിൻ്റെ കഴുത്തൊക്കെ ഉറക്കുന്നതിനെ അത് താമസപ്പെടുത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ഒരു പ്രായത്തിന് ശേഷം കുഞ്ഞുങ്ങളെ ഈ ഒരു പൊസിഷനിൽ, അതായത് കുഞ്ഞുങ്ങളെ മലർത്തി പിടിക്കുന്ന രീതിയിൽ നിങ്ങൾ എടുക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ നെക്ക് കൺട്രോളൊക്കെ ആവുന്നതിനെ തടസ്സപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രായം വരെ കുഞ്ഞുങ്ങളെ ഈ ഒരു രീതിയിൽ എടുക്കാം. അതിനുശേഷം നിങ്ങൾ ഏതൊരു രീതിയിലാണ് കുഞ്ഞിൻ്റെ നെക്ക് മസിൽസും അതുപോലെ തന്നെ ഷോൾഡർ മസിൽസും ഒക്കെ സ്ട്രെങ്തൻ ആവുന്നതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ ഡോക്ടർ Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രസവം കഴിഞ്ഞുള്ള ഏതാനും ആഴ്ചകൾ അല്ലെങ്കിൽ ഏതാനും മാസങ്ങളിൽ മിക്കപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങളെ ഈ ഒരു മലർത്തിയ രീതിയിലാണ് എടുക്കാറുള്ളത്. അതായത് കുഞ്ഞിന്റെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ എടുക്കാറുള്ളത്. ഈ പിക്ചറിൽ കാണിക്കുന്നത് പോലെ ഫുട്ബോൾ ഹോൾഡ് അല്ലെങ്കിൽ face to face hold, cradle hold എന്നിങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ എടുക്കാറുള്ളത്. എന്നാൽ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ തുടർച്ചയായിട്ട് കുഞ്ഞുങ്ങളെ എടുക്കുന്നത് കുഞ്ഞുങ്ങളുടെ നെക്ക് മസിൽസ് അതുപോലെ തന്നെ ഷോൾഡർ മസിൽസ് ഒക്കെ സ്ട്രെങ്തൻ ആവുന്നതിനെ ഇത് തടസ്സപ്പെടുത്തുന്നതിന് ഇടയാക്കിയേക്കാം. അതായത് കുഞ്ഞുങ്ങളുടെ നെക്ക് കൺട്രോൾ ആവുന്നതിനും അതുപോലെ തന്നെ ഷോൾഡർ മസിൽസ് ഒക്കെ ഒന്ന് കൂടുതൽ സ്ട്രോങ് ആവുന്നതിനെ അതൊന്ന് സ്ലോ ആക്കിയേക്കാം. അതുകൊണ്ട് തന്നെ ഒരു പ്രായത്തിന് ശേഷം കുഞ്ഞുങ്ങളെ മലർത്തി പിടിക്കുന്ന രീതിയിൽ പിടിക്കുന്നത് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അതിന് പകരമായിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രായമായി കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞിനെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏകദേശം മൂന്ന് മാസം കംപ്ലീറ്റ് ആയതിനു ശേഷം മാക്സിമം നിങ്ങൾ കുഞ്ഞുങ്ങളെ എപ്പോഴും ഷോൾഡർ ഹോൾഡ് പൊസിഷനിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു രീതിയിൽ പിടിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയെന്നുള്ളത് ഓരോ അമ്മമാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അവ എന്തൊക്കെയെന്നതിനെ കുറിച്ച് നോക്കാം നമുക്ക്. ഫസ്റ്റ് നെക്ക് സ്ട്രെങ്തൻ ചെയ്യുന്നതാണ്. നിങ്ങളുടെ കുഞ്ഞിനെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുന്നത് കുഞ്ഞിന് അവരുടെ തലയും കഴുത്തും ഇൻഡിപെൻഡന്റ് ആയിട്ട് താങ്ങാൻ കഴിയുകയും ചെയ്യുന്നതാണ്. ഇത് കഴുത്തിലെ പേശികളുടെ വികസനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു പൊസിഷനിൽ പിടിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ പേശികൾ ക്രമേണ ശക്തിപ്പെടുകയും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോണിൽ ഒന്നായിട്ടുള്ള ഹെഡ് കൺട്രോൾ കൈവരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. സെക്കൻഡ് ഷോൾഡർ സ്റ്റെബിലിറ്റി ആണ്. കുഞ്ഞുങ്ങളുടെ ഷോൾഡർ മസിൽസിന് സ്റ്റെബിലിറ്റി ഇല്ല, കുഞ്ഞുങ്ങളുടെ ഷോൾഡർ മസിൽസ് സ്ട്രെങ്തൻ അല്ല എന്നതിനെ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ പിടിക്കുന്ന ആളുടെ ഷോൾഡറിലേക്ക് കുഞ്ഞുങ്ങളുടെ ഷോൾഡർ വിശ്രമിക്കുമ്പോൾ അവരുടെ തോളിലെ പേശികൾ ഇടപഴകുന്നുണ്ട്. കാലക്രമേണ കുഞ്ഞുങ്ങളുടെ ഷോൾഡറിന്റെ സ്റ്റെബിലിറ്റിക്കും സ്ട്രെങ്തൻ ആവാനും ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇത് വിവിധ മോട്ടോർ സ്കില്ലിന്റെ വികസനത്തിന് നിർണായകമാണ്. അതായത് നിങ്ങളുടെ കുഞ്ഞിന് എന്തെങ്കിലും സാധനങ്ങൾ ഗ്രാസ്പ് ചെയ്യുന്നതിന്, കുഞ്ഞിന് നീന്തുന്നതിന്, ഇഴയുന്നതിനും എത്തിപ്പിടിക്കുന്നതിനുമെല്ലാം ഇത് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് കുഞ്ഞുങ്ങളുടെ ഷോൾഡർ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. തേർഡ് വിഷ്വൽ സ്റ്റിമുലേഷൻ ആണ്. കുഞ്ഞുങ്ങളെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് സ്വയം കുഞ്ഞുങ്ങളുടെ തല അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ചുറ്റുപാടും കാണാൻ സഹായിക്കുന്നതാണ്. ഇത് കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനും സഹായിക്കുകയും ചെയ്യുന്നതാണ്. Fourth bonding and emotional connection ആണ്. കുഞ്ഞുങ്ങളെ അമ്മമാര് ഷോൾഡർ ഹോൾഡ് പൊസിഷനിൽ എടുക്കുന്നത് അമ്മമാരുടെ ചൂടും അമ്മമാരുടെ ഹൃദയമിടിപ്പ്, ശ്വസനം, മൃദുവായിട്ടുള്ള ചലനങ്ങൾ എന്നിവ അനുഭവിക്കാൻ കഴിയുകയും കുഞ്ഞുങ്ങളെ ഈ ഒരു രീതിയിൽ എടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ സെക്യൂർ ആയിട്ടും കൂടുതൽ സുരക്ഷിതത്വവും തോന്നുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ എടുക്കുന്നത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബോണ്ട് ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഫിഫ്ത്ത് ഓഡിറ്ററി സ്റ്റിമുലേഷൻ ആണ്. നിങ്ങളെ കുഞ്ഞിനെ തോളിലെടുക്കുന്ന രീതിയിൽ നിങ്ങൾ എടുക്കുമ്പോൾ അമ്മ പറയുന്ന കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ശബ്ദങ്ങൾ അടുത്തായിട്ട് കേൾക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ശ്രവണ ഉത്തേജനം നൽകുന്നതിനാൽ തന്നെ കുഞ്ഞിനോട് ഈ രീതിയിൽ എടുക്കുമ്പോൾ സംസാരിക്കുകയും പാട്ട് പാടുകയും എല്ലാം ചെയ്യുന്നത് അവരുടെ ഓഡിറ്ററി പ്രോസസ്സിംഗ് കഴിവും അതുപോലെ തന്നെ കുഞ്ഞിന്റെ ഭാഷാ വികസനം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നതാണ്. സിക്സ്ത്, കുഞ്ഞുങ്ങളെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുന്നത് പോസ്ചറൽ കൺട്രോളിന് സഹായിക്കുന്നതാണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് അവരുടെ ബോഡി തന്നെ ഒന്ന് കൺട്രോൾ ആവുന്നതിന് സഹായിക്കുന്നതാണ്. ഈ ഒരു പോസ്ചറൽ കൺട്രോൾ അവർ വലുതാവുന്നതിനനുസരിച്ചിട്ട്, അതായത് അവർ പ്രായമാവുന്നതിനനുസരിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇരിക്കുന്നതിലും നിൽക്കുന്നതിലും ഒടുവിൽ കുഞ്ഞുങ്ങൾ നടക്കുന്നതിലും ഇതൊരു അടിത്തറയിടുന്നതാണ്. സെവൻത്ത്, കുഞ്ഞുങ്ങൾ വാശി പിടിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കരയുന്ന സമയത്തൊക്കെ കുഞ്ഞുങ്ങളെ ഈ ഒരു ഷോൾഡർ ഹോൾഡ് പൊസിഷനിൽ എടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ സുരക്ഷിതത്വവും കുഞ്ഞുങ്ങൾ കൂടുതൽ കാമാവുന്നതിനൊക്കെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ മിക്ക കുഞ്ഞുങ്ങളെയും നമ്മൾ ബേർപ്പൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഷോൾഡർ ഹോൾഡ് പൊസിഷനിലാണ് എടുക്കാറുള്ളത്. ഈ ഒരു പൊസിഷനിൽ എടുത്ത് കുഞ്ഞുങ്ങളെ ബേർപ്പ് ചെയ്യുന്നത് കുഞ്ഞുങ്ങളുടെ ഗ്യാസ് ഒക്കെ പോകുന്നതിനും അതുകൊണ്ടുള്ള അസ്വസ്ഥതയൊക്കെ കുറക്കുന്നതിനും സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുമ്പോൾ കുഞ്ഞിൻ്റെ നെക്കിനും ഹെഡിനും കൺട്രോളോട് കൂടെ വേണം നമ്മൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങളെ ഒരു മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾ മാക്സിമം കുഞ്ഞുങ്ങളെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് കുഞ്ഞുങ്ങളുടെ നെക്ക് ആൻഡ് ഷോൾഡർ മസിൽസ് ഒക്കെ സ്ട്രെങ്തൻ ആവുന്നതിനും കുഞ്ഞിൻ്റെ ഹെഡ് കൺട്രോൾ ഒക്കെ പെട്ടെന്ന് ശരിയാവുന്നതിനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യുന്നതാണ്.
ഇത് അവരുടെ ശാരീരിക വളർച്ചയ്ക്ക് മാത്രമല്ല സഹായിക്കുന്നത്, അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബോണ്ട് ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കുന്നതാണ്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.